Hello guys, welcome to Anamika Vishnu topic.
Topics. അപ്പൊ അതിൽ കുറച്ച് കമന്റ്സിന്റെ ആൻസറും കുഞ്ഞിനെ പറ്റി മോശപ്പെട്ട രീതിക്ക് ഒരു വ്യക്തി പറഞ്ഞു. അതിനെതിരെ ഞങ്ങൾക്ക് വാ വെച്ച് പ്രതികരിക്കാം. പക്ഷേ ഞങ്ങളെ മാന്യതയിൽ ഞങ്ങൾ മര്യാദയ്ക്ക് പറയുകയാണ്, കുഞ്ഞിനെ വെച്ച് മോശപ്പെട്ട കാര്യങ്ങളൊന്നും പറയരുത്. ഞങ്ങളെ പറയുന്ന പിന്നെയും പോട്ടെന്ന് പറയാം അല്ലേ ഉണ്ണിയണ്ണ?
കുഞ്ഞിനെ പറ്റി
കുഞ്ഞിനെ പറ്റി ഞങ്ങളെ ഞങ്ങളെ കണക്ട് ചെയ്തിട്ടാണ്. പക്ഷെ കുഞ്ഞിനെ പറ്റി മോശപ്പെട്ട രീതിക്ക് ഞങ്ങളുടെ കുഞ്ഞിന് പേരിട്ട ഉദയശ്രീ എന്നാണ്. ഞങ്ങളുടെ അമ്മേന്റെ പേരിട്ടതിൽ ഞങ്ങൾക്കൊരു കുറവില്ല.
ഇപ്പം
പിന്നെ കുഞ്ഞ് വളർന്നു വരുമ്പോ അങ്ങനെ ആവത്തില്ലേ? ഞങ്ങളമ്മ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ അത് മഹാവൃത്തിയായിട്ട രീതിക്ക് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കൂടെ കാരണം അതാ, അവരെ അവർക്കെതിരെ ഞങ്ങൾ ലീഗലി മൂവ് ചെയ്തിട്ട് പന്ന വേർഡ്സ് വെച്ചിട്ട് സംസാരിച്ച് ഒരാൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ലെന്ന് വിചാരിക്കേണ്ട, കണ്ടിട്ടുണ്ട്. ഞാൻ കാണാൻ വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തേക്കുന്നത്.
Hello guys, welcome to Anamika Vishnu topic.
Topics. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറയുമ്പോഴത്തേ നമ്മൾ നമ്മൾ കുറച്ച് നാളിന് ശേഷമാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. അപ്പം അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് അതിൽ ഒത്തിരി പോസിറ്റീവ് കമന്റും വന്നിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് കമന്റും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് കമന്റ്സിന്റെ ആൻസറും പിന്നെ കൂടാതെ എന്താ കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ നമുക്ക് മെസ്സേജ് ഒക്കെ അയച്ച് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കൂടെ ആയിട്ടാണ് ഞാനും ഉണ്ണിയണ്ണും വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ വീഡിയോ ഇട്ടപ്പോ ചോദിച്ചോ മുങ്ങിയ ആള് പൊങ്ങിയോന്ന്. അതായത് ഉണ്ണിയണ്ണൻ മുങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പൊങ്ങിയോന്ന്. ഉണ്ണിയണ്ണൻ മുങ്ങിയോ പൊങ്ങിയോ ഒന്നും ചെയ്തില്ല. ഉണ്ണിയണ്ണൻ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ പറയുന്നവര് വന്ന് വീട്ടിൽ നോക്കിയിട്ടില്ലല്ലോ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. അവര് ഇവരൊക്കെ പറയുന്ന കേട്ടിട്ടല്ലയോ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, അത് ഒത്തിരി യൂട്യൂബേഴ്സാ പറഞ്ഞത്. ചാനലിനകത്ത് യൂട്യൂബേഴ്സ് വന്നിരുന്നിട്ട് പറയുന്നത് ഞാൻ മുങ്ങിപ്പോയി, എന്നിട്ട് നമ്മളിപ്പം വീഡിയോസ് ഇടുമ്പോഴത്തേനും അറിയാം പൊങ്ങിപ്പോവെന്ന്, അല്ല പൊങ്ങിയിട്ടുണ്ടെന്ന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പം ഒരു ഇത്രയും സോഷ്യൽ മീഡിയയിലാണെങ്കിലും പൊതുവെ ഇത്രയും പ്രശ്നം നടക്കുമ്പോഴത്തേന് നമ്മളതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് തല വെച്ച് കൊടുക്കുന്ന അത്ര നല്ല കാര്യമാണോ? അതുകൊണ്ട് നമ്മൾ കുറച്ചാൾ വീഡിയോസ് ഒന്നും ഇട്ടില്ല, അന്നേരത്തേന് ആൾക്കാർ നമ്മളെ കാണുന്നില്ല.
ആ നമ്മളിപ്പോ ഈ പ്രശ്നമൊക്കെ ആയപ്പോഴത്തേക്ക് എന്തോ കുറച്ച് സൈലന്റ് ഒക്കെ ആയിരുന്നു, വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. പിന്നെ ഇത്രയും പ്രശ്നമൊക്കെ ആയപ്പോഴത്തേക്ക് ഒത്തിരി ഡൗൺ ആയി പോയായിരുന്നു. ഇപ്പം ചിലപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇടുന്ന കണ്ടിട്ട് ഒന്ന് രണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുമായിരിക്കും. അതിലൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല. ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ഒന്ന് വിഷ്ണു അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് തിരക്കായിരുന്നു അല്ലേ? തിരക്കിയിട്ടൊക്കെ പറയുന്നവരാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലെന്ന് പറയാം.
പിന്നെ കേസൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞു എന്നൊക്കെ, അത് കോടതിയുടെ കീഴിൽ ഇപ്പോഴും ഇരിക്കുന്ന ഒരു കേസാണ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലാണ്.
പിന്നെ ആ അത് ലീഗലി മൂവ് ചെയ്യുന്നുണ്ട്. അത് ആ അതുകൊണ്ട് വലുതായിട്ട് ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അതിനെപ്പറ്റി അറിയണമെന്നുള്ളവർക്ക് അതിന്റെ പിറകെ അന്വേഷിച്ച് ചെന്ന ആൻസർ കിട്ടും അല്ലയോ? അങ്ങനെ വേണമുള്ളവർക്ക് അങ്ങനെ അങ്ങ് പോവാം. ഞങ്ങൾക്ക് എന്തായാലും അത് പറഞ്ഞ് സമയം കളയാൻ താല്പര്യമില്ല.
അത് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. നിയമം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് എത്ര പണം കൊടുത്താലും തേച്ച് മാച്ച് കളയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാരും ഒന്നും ഇങ്ങനെ പറയുന്നില്ല, എന്നാലും പറയുന്ന ആ കുറച്ച് പേര് മനസ്സിലാക്കണം. ഈ എല്ലാരും ചോറല്ലയോ കഴിക്കുന്നത്, അപ്പൊ അത്യാവശ്യം ബുദ്ധി വെച്ച് ചിന്തിക്കാം. നമ്മളെ നിയമത്തെ നമുക്ക് എത്ര പണം കൊടുത്താലും തകർക്കാൻ പറ്റത്തില്ല. എല്ലാരും അങ്ങനെ പറയുന്നേ, നമ്മള് പണം കൊടുത്ത് തേച്ച് മാച്ച് കളയുന്നു. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുമ്പം നമ്മുടെ കുഞ്ഞിനെ പറ്റി മോശപ്പെട്ട രീതിക്ക് ഒരു വ്യക്തി പറഞ്ഞു. അതിനെതിരെ ഞങ്ങൾക്ക് വാ വെച്ച് പ്രതികരിക്കാം. പക്ഷേ ഞങ്ങളെ മാന്യതയിൽ ഞങ്ങൾ മര്യാദയ്ക്ക് പറയുകയാണ്, കുഞ്ഞിനെ വെച്ച് മോശപ്പെട്ട കാര്യങ്ങളൊന്നും പറയരുത്. ഞങ്ങളെ പറയുന്ന പിന്നെയും പോട്ടെന്ന് പറയാം അല്ലേ ഉണ്ണിയണ്ണ?
ഇത് കൊച്ചു കൊച്ചിനെ പറ്റിയൊക്കെ പറയുന്നത്
കുഞ്ഞ് ആ അത് വെറും തറ പരിപാടിയാണ്. ഞങ്ങള് അത് പ്രതികരിക്കുന്നില്ല എന്ന് വെച്ചിട്ട് ഞങ്ങൾ കഴിവില്ലാത്തവരല്ല. നിങ്ങൾ പറയുന്നതിന് ഒമ്പത് പറഞ്ഞ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ അറിയാം. നിങ്ങൾ പറയുന്നതിന് അപ്പപ്പ ഓരോ വീഡിയോസ് ചെയ്യാൻ അറിയാം.
ഇത് എല്ലാവരെയും പറ്റി പറയുമല്ല. ഈ ഒരു യൂട്യൂബേഴ്സ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ട് ഞങ്ങളെ പറ്റി, ഞങ്ങളെ പറ്റിയല്ല കുഞ്ഞിനെ പറ്റി.
ആ കുഞ്ഞിനെ പറ്റി ഞങ്ങളെ ഞങ്ങളെ കണക്ട് ചെയ്തിട്ടാണ്. പക്ഷെ കുഞ്ഞിനെ പറ്റി മോശപ്പെട്ട രീതിക്ക് ഒന്ന് രണ്ട് വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ വീഡിയോ ഇട്ട് ഞങ്ങളെ പിന്നെയും പിന്നെയും ഞങ്ങളിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. ഞങ്ങൾ വീഡിയോ ഇടരുത്, അതൊക്കെ അവരെ ഒരിത്. പക്ഷെ ഞങ്ങൾ വീഡിയോസ് ഇടും. പക്ഷെ മേല നിങ്ങളെ വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളതാണ്, മേല ഞങ്ങളുടെ കുഞ്ഞിനെ പറ്റി മോശപ്പെട്ട രീതിക്ക് സംസാരിക്കരുത്. ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്നേക്കാട്ടി ഒമ്പത് പറഞ്ഞ് വീഡിയോസ് ഇടാൻ അറിയാം, പക്ഷെ ഇടാത്തത് ഞങ്ങളെ മര്യാദയാണ്. ഞങ്ങളത് ലീഗലി മൂവ് ചെയ്യുന്നുമുണ്ട്.
ഇതിപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിനകത്തല്ല ഒരു റൂമിനകത്തിരുന്ന് ഫോണും വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോ പോലെ വളരെ മോശമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട്
അതും ഈ പൊടിക്കൊച്ചിനെ പറ്റി, ഈ പൊടിക്കൊച്ചിനെ പറ്റി പറഞ്ഞിട്ട് എന്തോ കിട്ടാനാ നിങ്ങൾക്ക്? ഞങ്ങളെ പറ്റിയോ ഞങ്ങളെ വീട്ടുകാരെ പറ്റിയോ ഒക്കെ പറയുന്ന പിന്നെയും പോട്ടെന്ന് വയ്ക്കാം.
പറഞ്ഞ് പറഞ്ഞ് ഇത്ര ആക്കി. പിന്നെ കുഞ്ഞിന് പേരിട്ടത് എന്തിനാ അമ്മയുടെ പേരിട്ട്?
ആ
പിന്നെ എൻ്റെ അമ്മയുടെ പേരല്ലേ ഇട്ടേ? അപ്പം നിങ്ങളുടെ പേരിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ പേരില്ലയോ?
അതേ കൂട്ട് ഉണ്ണിയൻ്റെ അമ്മേനെ ഇഷ്ടമുള്ളതുകൊണ്ട് ഉണ്ണിയൻ്റെ അമ്മേനെ കണക്ട് ചെയ്ത് ഉദയശ്രീ എന്നൊരു പേരിട്ടു.
അമ്മയുടെ പേര് കണക്ട് ചെയ്ത് ഒരു പേരിട്ട്.
അത് ഞങ്ങളുടെ ഇഷ്ടം. അപ്പൊ അതിന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് വളർന്നു വരുമ്പോ അങ്ങനെ ആവത്തില്ലേ, ഞങ്ങളമ്മ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. സ്ഥാപനത്തിന്റെ ഇതിൽ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അമ്മേന്റെ പേരിട്ടേലും ഞങ്ങൾക്കൊരു കുറവില്ല.
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ അമ്മ അത്രത്തോളം ഇഷ്ടം ഉണ്ടായതുകൊണ്ടായിരിക്കും അമ്മയുടെ പേര് കണക്ട് ചെയ്തിട്ടത്. പിന്നെ നമ്മുടെ സ്ഥാപനത്തിനുള്ള കുട്ടികളെ ആണെങ്കിലും അമ്മമാരെ ആണെങ്കിലും അമ്മ അത്രയ്ക്ക് നല്ലതുപോലെ നോക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വിഷയം വന്നപ്പോഴത്തേന് ഇപ്പം ഇത്രയും നെഗറ്റീവ് എല്ലാവരും പറയാമായിരുന്നു നേരത്തെ. ഞങ്ങൾ ആദ്യമത്തെയൊക്കെ വീഡിയോ ഇടുമ്പോഴത്തേന് അതിൻ്റെ കമൻറ്റ് ബോക്സ് ഇപ്പോഴും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. അമ്മ എന്ത്, അമ്മയുടെ അമ്മയുടെ വീഡിയോക്കകത്ത് കൊണ്ടുവരണം.
പിന്നെ പറയാനുള്ളതെന്ന് വെക്കുമ്പോഴത്തേക്ക് ആ ഒരാള് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കുഞ്ഞിന് ഗിഫ്റ്റ് വാങ്ങുന്നേ അത് ഈ വീഡിയോയിലല്ലേ മോശമായിട്ട് പറഞ്ഞേ? ആ ആ വീഡിയോയില് ഞാൻ വായിച്ചില്ല, ഉണ്ണിയണ്ണ ഇതേപോലെ വായിച്ചിട്ട് പറഞ്ഞത്. അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഞങ്ങളെ കയ്യിൽ ഇരിപ്പുണ്ട്. അത് ഞങ്ങൾ ലീഗലി എന്തായാലും മൂവ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ മോശപ്പെട്ട രീതിക്ക് പന്ന വേർഡ്സ് ഉപയോഗിച്ചിട്ടാണ് ആ കമന്റ് ഇട്ടേക്കുന്നത്. അത് മഹാവൃത്തിയായിട്ട രീതിക്ക് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്.
നിങ്ങളുടെയും വീട്ടിലാണെങ്കിലും ചേച്ചിയുടെയൊക്കെ മക്കൾ കാണത്തില്ലേ? ഇപ്പം ഇപ്പം നമ്മുടെ കുഞ്ഞിനെ പറ്റി അങ്ങനെ പറയുമ്പോഴത്തേന് ആ ആ മെസ്സേജ് അല്ലെ ആ കമൻറ്റ് നമ്മൾ വായിക്കുമ്പോഴത്തേന് നമുക്കത് ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങളുടെ കുഞ്ഞിന് പേരിട്ട ഉദയശ്രീ എന്നാണ്. ആ ഒരു പേര് ഞങ്ങൾക്ക് ആദ്യം തന്നെ പറയാൻ കുറവായിട്ട് തോന്നുന്നില്ല. കാരണം ഞങ്ങളമ്മ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇല്ലയോ ഉണ്ണേണ?
ഞങ്ങൾക്ക് നൂറ് പേഴ്സൻറ്റേജ്.
ആ സ്ഥാപനത്തിന്റെ കീഴില്
കാരണം എൻ്റെ കൊച്ചിലെ മുതൽ ഈ സ്ഥാപനം ഉണ്ടായിരുന്നു. അന്നേരത്തേന് അവിടെയുള്ള കുട്ടികളെ ആണെങ്കിലും അവിടെയുള്ള അമ്മമാരെ ആണെങ്കിലും അത്ര നല്ലതുപോലെ തന്നെ നിങ്ങൾ വീട്ടിലൊരമ്മയെ നോക്കുന്നതിൻ്റെ കൂട്ട് തന്നെ അവിടെ പത്ത് നൂറ് അമ്മമാരുണ്ടായിരുന്നു. അമ്മമാരെ എല്ലാവരെയും അങ്ങനെ തന്നെ ഞങ്ങളുടെ അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ അമ്മേന്റെ പേര് കണക്ട് ചെയ്തിട്ടതിൽ ഞങ്ങൾക്കൊരു കുറവും ഞങ്ങൾക്ക് തോന്നുന്നില്ല. അത് ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഒന്ന് രണ്ട് പേര് കമന്റ് ഇട്ടു. നിങ്ങൾ കമന്റ് ഇടണ്ടെന്നല്ല, നിങ്ങൾ ഇട്ടോ, ഞങ്ങൾ ഞങ്ങളെ അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ കുഞ്ഞിനെ പറ്റി അങ്ങനെ പറയില്ല. കാരണം അത് ഞങ്ങൾ മാതാപിതാക്കളായതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾക്കത് ഒത്തിരി വിഷമമുണ്ട്. നിങ്ങളൊക്കെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് പേരിലാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നതാണെങ്കിലും ഞങ്ങളുടെ ഈ ചാനലിനകത്ത് ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കുഞ്ഞിന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേന്
സമ്മാനം വാങ്ങിയായിരുന്നു. അതിൽ കുഞ്ഞിനെ പറ്റിയൊക്കെ മോശപ്പെട്ട രീതിക്ക് രണ്ടുപേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഞങ്ങളെ കയ്യിലിരിപ്പുണ്ട്. മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കൂടെ കാരണം അതാ, അവരെ അവർക്കെതിരെ ഞങ്ങൾ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. കാരണം വളരെ മോശപ്പെട്ട രീതിക്കാണ് അതും പൊടി കുഞ്ഞിനെ പറ്റി രണ്ട് കമന്റ്സ് ഇട്ടേക്കുന്നത്. അപ്പം
പിന്നെ എല്ലാവരും പറയുന്നുണ്ട് കുഞ്ഞിൻ്റെ പേര് അസുഖമുണ്ടെന്ന് എന്തിനാ കള്ളം പറഞ്ഞ്, നിങ്ങൾ എന്തിനാ കുഞ്ഞിനെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞ്. ഞങ്ങൾ ആരടുത്തും കുഞ്ഞിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അവൾക്ക് ഒന്ന് രണ്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ കുഞ്ഞല്ലേ, ഞങ്ങൾ നോക്കത്തില്ലേ. അപ്പം ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടില്ല.
കുഞ്ഞിന് ഇഷ്യൂ ഉണ്ടെന്ന് ഞങ്ങൾക്ക് നുണ പറയേണ്ട ഒരു ആവശ്യമില്ല. അതാദ്യം തന്നെ മനസ്സിലാക്കൂ. കുഞ്ഞിനെ സ്നേഹിക്കുക, സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനും അമ്മയും പറയത്തില്ല കുഞ്ഞിന് അസുഖം ഉണ്ടെന്ന് നുണ പറയത്തില്ല. ഞങ്ങളെ കുടുംബത്തിൽ ആരും പറയത്തില്ല. ഇനി നിങ്ങളാരും എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഈ കമന്റ് ഇട്ട വ്യക്തിക്കെതിരെയാണ് ഈ പറയുന്നത്, അല്ലാതെ എല്ലാവർക്കും കൂടെ എതിരെയല്ല, ഈ കമന്റ് ഇട്ട വ്യക്തിക്ക് മാത്രം. പിന്നെ ഞങ്ങളുടെ കാര്യം തന്നെ കണക്ട് ചെയ്ത് വന്നിട്ട് കുഞ്ഞിനെ മോശപ്പെട്ട രീതിക്ക് സംസാരിച്ചുകൊണ്ട് കുഞ്ഞിനെ ഒന്ന് രണ്ട് പന്ന വേർഡ്സ് വെച്ചിട്ട് സംസാരിച്ച് ഒരാൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ലെന്ന് വിചാരിക്കേണ്ട, കണ്ടിട്ടുണ്ട്. ഞാൻ കാണാൻ വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തേക്കുന്നത്. ആ വീഡിയോക്കെതിരെ എനിക്ക് ഒമ്പത് ആ പറഞ്ഞതിൽ നിന്നും നല്ല കേറ്റി ഒമ്പതാക്കി പറയാൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, അതിനെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ഇടാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, അതെന്റെ കഴിവില്ലായ്മയല്ല, പിന്നെ ഒരു വിഷയം ഉണ്ടാക്കണ്ട എന്ന് വെച്ചിട്ടാണ്. അത് ലീഗലി മൂവ് ചെയ്യേണ്ടടുത്ത് ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. അതിട്ട് റിയാക്ഷൻ വീഡിയോ ഇട്ട് പിന്നെയും പിന്നെയും റിയാക്ഷൻ വീഡിയോ ഇടാൻ വേണ്ടിയല്ല, അത് ഒരു കഴിവില്ലായ്മയാണെന്ന് ചിന്തിക്കുകയും ചെയ്യരുത്. നിങ്ങൾ പറയുമ്പം നിങ്ങളെ വീട്ടില് നിങ്ങളെ മക്കളും കൂടെ ഉണ്ട് എന്ന് ചിന്തിച്ചിട്ട് വേണം പറയാൻ. ഒന്നും അറിഞ്ഞൂടാത്ത ഈ പൊടി കുഞ്ഞിനെ പറ്റി പറയുമ്പോഴത്തേക്ക് അത് ആലോചിച്ചിട്ട് വേണം പറയാൻ. ഞങ്ങൾക്കത് നല്ലതുപോലെ ഞങ്ങൾക്ക് തിരിച്ച് വീഡിയോ ചെയ്യാൻ അറിയല്ലയോ, ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ അത് വേണ്ട എന്ന് വെച്ചിട്ടാണ് നമ്മൾ നിയമപരമായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാ സ്വന്തം ലൈഫ് നോക്കാതെ ഈ മറ്റുള്ളവരെ ലൈഫിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി നിൽക്കുന്നവർ, എൻ്റെ ലൈഫും എൻ്റെ ഉണ്ണിയുടെ ലൈഫും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
അതെ.
ഒന്ന് രണ്ട് പേരുണ്ട് ഇപ്പോഴും അങ്ങ് തീരെ പറ്റാത്തത്. ഞങ്ങൾ വീഡിയോ ഇടരുത്, ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവരുത്, ഞങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കരുത് എന്ന് കണ്ണിക്കടിയുള്ള ഒന്ന് രണ്ട് പേര്.
ഉണ്ട്.
ചിലപ്പോ ഈ വീഡിയോ കാണുമ്പോൾ റിയാക്ഷൻ വീഡിയോ വരുമായിരിക്കും, എന്തായാലും വരും, ആ അയാൾ എന്തായാലും ചെയ്യും.
ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യാതിരിക്കാൻ നമ്മൾ അവരുടെ ഫോണൊന്നും വാങ്ങിച്ചു വെക്കുന്നില്ലല്ലോ. അവര് ഒരു വീട്ടിൽ ഇരുന്ന്
ചെയ്യുന്നവർ ചെയ്യും. ഞങ്ങൾ ഞങ്ങൾ ഇനിയും വീഡിയോസ് ഇടും. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ഇട്ടോ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. സോഷ്യൽ മീഡിയ എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ കുഞ്ഞിനെ പറ്റി പറയുമ്പോഴത്തേക്കും അത്യാവശ്യം മാന്യത വേണം. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കുടുംബത്തിൽ കുഞ്ഞും മക്കളും ഒക്കെ ഉള്ളതാണ്. നിങ്ങളെ അന്തസ്, നിങ്ങളെ ആ ഒരു എന്താ ആ ഒരു അന്തസ് എത്രത്തോളമാണെന്ന് ആ ഒരു വീഡിയോ കൂടെ മനസ്സിലായി. വെറും തരം താഴുന്ന രീതിക്ക് ആ കുഞ്ഞിനെ പറ്റി പറഞ്ഞ നിങ്ങളെ ലജ്ജയാ, വെറും ലജ്ജ, ഒരു പുച്ഛമുള്ളത്.
നമ്മുടെ നമ്മുടെ
പക്ഷെ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നായാലും എൻ്റെ മുന്നിൽ വരികയും ചെയ്യും. ഇതിനുള്ള മറുപടി ഞാൻ നേരിട്ട് മുഖം നോക്കി തരുകയും ചെയ്യും.
ഇവളിത്രയും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു അവരുടെ ആ വീഡിയോയ്ക്കകത്ത് പറയുന്ന അവരുടെ മനസ്സിൽ അത്രയും തട്ടിയിട്ടുണ്ട്.
അതോ ഞങ്ങളെ പറയുന്നതിന് പോട്ടേന്ന് വെക്കി ഈ പൊടി കുഞ്ഞിനെ പറഞ്ഞിട്ട് എന്തോ കിട്ടാൻ, ആ കിട്ടുന്ന പൈസയ്ക്ക് അരി വാങ്ങി ഉണ്ടാ നിനക്കൊക്കെ സമാധാനമാവോ? ഇത്രയെങ്കിലും പറഞ്ഞില്ലേ ഞാൻ ഒരു അമ്മയല്ല. വേണ്ട വേണ്ടാന്ന് വെച്ചതാ, നിയമം നിയമത്തിന്റെ ഇതുവഴി പോട്ടെ പോട്ടേന്ന് വെച്ചതാ. പക്ഷെ കുഞ്ഞിനെ പറ്റി പറയുമ്പോഴത്തേക്ക് അത് ആലോചിക്കണം. നമ്മളെ വീട്ടിൽ മക്കളുള്ളത്, അതും ജനിച്ചു വീണ ഈ കുഞ്ഞിനെ പറ്റി അവക്ക് എന്തോ പറഞ്ഞിട്ടാ. അത്യാവശ്യം ഒരു മാന്യതയൊക്കെ വേണം. വീഡിയോ ചെയ്യണ്ടെന്നല്ല, ചെയ്യണം. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ നമ്മളെ പറ്റി പറയുമ്പോ അതെന്തോ ആവട്ടെ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളെ പറ്റി എന്തോ വേണോ പറഞ്ഞു, പക്ഷെ കുഞ്ഞിനെ പറ്റി പറയരുത്. അത് ഒരു സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനും അമ്മയ്ക്കും അത് ഇഷ്ടമാവത്തില്ല. അതേ ഞങ്ങൾക്കും ചെയ്തോളൂ. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒത്തിരി പേര് പറയുമായിരിക്കും അഹങ്കാരം അഹങ്കാരം ഇപ്പൊ കൂടിയിട്ടുണ്ട്, എല്ലാം അങ്ങ് കീഴടക്കിയ പോലെ, ഓസ്കാർ അവാർഡ് കിട്ടിയത് എന്നെല്ലാം പറയുമായിരിക്കും. പക്ഷെ എൻ്റെ കുഞ്ഞിനെതിരെ വീഡിയോ ഇട്ടു, പ്രതികരിക്കണ്ട പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ മാന്യതയ്ക്കൊട്ട് ഞാനിപ്പോ ഇത്രേ പ്രതികരിക്കുന്നുള്ളൂ. ഈ ഒരു വീഡിയോ കൂടെ ഇത്രേ പ്രതികരിക്കുന്നുള്ളൂ. നിങ്ങൾ പറഞ്ഞതിൽ ഒമ്പത് പറയാൻ എനിക്ക് വായുണ്ട്, പക്ഷെ പറയുന്നില്ല. ആന്റി നിങ്ങൾ ഓർത്തോ, ദൈവം എന്ന് പറയുന്ന ഒരാൾ മേളിലുണ്ട്, അത് ഓർത്തിട്ട് വേണം സംസാരിക്കാൻ. ഇപ്പൊ ഞങ്ങൾ ചെയ്ത തെറ്റിന് കുഞ്ഞിനെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ ഏതൊരു അച്ഛനും അമ്മയും ചെയ്ത തെറ്റായാലും അവരെ മക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് മക്കൾക്കും അറിയത്തില്ല. അത് ആദ്യം മനസ്സിലാക്കണം ആന്റി. അതുകൊണ്ട് കുഞ്ഞിനെ ഒരിക്കലും പറയരുത്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, അവരെ ഞങ്ങൾ ഇതേപോലെ പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കുവോ? അത് ചിന്തിക്കണം. ഇത്രയും ഇത്രയും ക്ഷമയോട് കൂടി പറയാൻ എന്താ ഞങ്ങളെ മര്യാദ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ക്ഷമയോട് കൂടി പറയുന്നത്. ഇത്രയും ക്ഷമയോട് കൂടി പറയുന്നത് ഞങ്ങളെ മര്യാദ ഉള്ളതുകൊണ്ടാണ്. ചിലപ്പോ ഈ വീഡിയോ നിങ്ങൾ കാണുമായിരിക്കും, ആന്റി കണ്ടിട്ട് അത് എന്തായാലും ആ കാണിച്ചത് മോശമാണ്.
ഇപ്പൊ ഗൈസ് അത് അതൊരു അത്
നിങ്ങൾ എന്തോ ആവട്ടെ, ആര് ചെയ്ത കുറ്റം ആവട്ടെ, പൊടി കുഞ്ഞിനെ പറ്റി അങ്ങനെ പറയരുത്.
സ്ഥാപനത്തിൽ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വന്ന് സ- ആ, സ്ഥാപനം കാണ് കാണ് കണ്ടിട്ട് നിങ്ങൾ
ഇപ്പൊ രണ്ട് മൂന്ന് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്നുണ്ട്.
ആ
ഈ അലിഗേഷനെ പറ്റിയാണേലും ഇത്രയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഒരു ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എല്ലാം അവിടെ വീഡിയോ എടുക്കാനെ കൊണ്ട് ആള് വരുന്നുണ്ട്. അമ്മ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഏത് യൂട്യൂബേഴ്സ്, ഇതിപ്പോ ഏതെങ്കിലും യൂട്യൂബേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ വരാൻ, ഞങ്ങൾ ആരും കേറ്റാതെ ഇരിക്കത്തില്ല.
അതൊരു വീഡിയോ എടുക്കുക, നല്ല രസമായിരിക്കും.
ഞങ്ങൾ സ്ഥാപനത്തിൽ കയറ്റാതെ ഒന്നും ഇരിക്കത്തില്ല. നിങ്ങൾക്ക് സ്ഥാപനത്തിൽ വരാം, അമ്മയായിട്ട് സംസാരിക്കാം. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും അമ്മ ഉത്തരം പറയും, അത് ഉറപ്പാ. ആര് സ്ഥാപനത്തിൽ വന്നിട്ട് ഈ ഈ സ്ഥാപനത്തിൽ കയറ്റത്തില്ല എന്നാരും പറയത്തില്ല. ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നിട്ടുണ്ട്, അവരെല്ലാം ഇന്റർവ്യൂവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ വരാവുന്നതേ ഉള്ളൂ. വന്ന് വിസിറ്റ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാക്കുക. അല്ലാതെ ഒരാൾ പറയുന്നേ കയറി പിടിക്കരുത്.